ഹലോ, അടിച്ചു വാരി തന്നെ അമ്മയ്ക്ക്. ഇതെല്ലാം പെറുക്കിയിട്ട് ഈ പാത്രത്തിനകത്തോട്ട്. അല്ലമ്മേ, എണീക്ക്, മമ്മിക്ക് വയ്യാണ്ടായോ? ഇതെല്ലാം പെറുക്കിയിട്ടെ, പാത്രത്തിലോട്ട് പെറുക്കിയിട്ടെല്ലാം. ദേ ഇത് ബാസ്ക്കറ്റിനകത്തോട്ട് പെറുക്കിയിട. കൈ കൊണ്ട് പെറുക്കിയിടേ, ചൂലും കൊണ്ടല്ല, കൈ കൊണ്ട്. ഹലോ, ആ ബാസ്ക്കറ്റിനകത്തിട്ടോ. എന്നാ അതിനകത്തിട്ട്. വെരി ഗുഡ്, ഗുഡ് ഗേളാട്ടോ. ആ, ഇനി അടുത്തത്. വാ, സൂപ്പർ. അടുത്തത് ചൂലല്ല, എൻ്റെ വളവിട്ടോ അല്ലുമ്മ, വളവിട്ടോ. ചേച്ചിയാണോ? ഏ ആ വേണ്ട, വിളിച്ചോ പപ്പേനെ വിളിച്ചേ. പപ്പ എന്നാ വരുന്നേ ചോദിച്ചേ. പപ്പ എന്നാ വരുന്നേന്ന് ചോദിക്ക്. പപ്പ പപ്പ വന്നാ നോക്കണോണോ? ഹലോ അലുമേ, ഇവിടെ നോക്കി. പപ്പേന്ന് പറഞ്ഞേ, പപ്പാന്ന് പറഞ്ഞേ. ഹലോ, പപ്പാന്ന് പറഞ്ഞേ.